Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
Kerala Nadwathul Mujahideen K N M ജില്ലാ സമിതിയുടെ ആഭിമുഖ്യത്തിൽ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നോമ്പുതുറ വിഭവങ്ങൾ വിതരണം ആരംഭിച്ചു. വിതരണം മഞ്ചേരി നഗരസഭാ ചെയർപേഴ്സൺ വി എം സുബൈദ ഉദ്ഘാടനം ചെയ്തു. മെഡിക്കൽ കോളേജിലെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും റമദാനിൽ നോമ്പ് തുറക്കാനുള്ള വിഭവങ്ങളാണ് വിതരണം നടത്തുന്നത്. കഴിഞ്ഞ ഇരുപത് വർഷമായി തുടർന്നുവരുന്ന ഇഫ്താർ വിരുന്ന് രോഗികൾക്കും കുടുംബങ്ങൾക്കും റമദാൻ മാസത്തിൽ ഏറെ ആശ്വാസമാണ്. നിത്യേന അഞ്ഞൂറോളം ആളുകൾക്ക് ഇത് ഉപകാരമാകും. കെ എൻ എം ജില്ലാ പ്രസിഡന്റ് പി കെ അബ്ദുള്ള ഹാജി അധ്യക്ഷത വഹിച്ചു. ജില്ലാ secretary N C Faisal, convener P C Mansoor, Parivar ജില്ലാ പ്രസിഡന്റ് മാടായി അബ്ദുൽ ലത്തീഫ്, അത്തിമണ്ണിൽ ജാഫർ, ആലിക്കോയ മുള്ളമ്പാറ, എം ടി തസ്നീം, മുഹമ്മദ് റാഫി പാലക്കുളം, വി പി ഹസൻ ബാപ്പു എന്നിവർ പ്രസംഗിച്ചു. News bureau, Manjeri.